12 ഇടങ്ങളിലേക്കുള്ള രാജ്യസഭാ സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. BJP അവരുടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ വിമതനം പ്രത്യക്ഷപ്പെട്ടു എന്നതാണ് BJPയെ ശരിക്കും ഞെട്ടിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലോ നമുക്ക് വിമതരെ ധാരാളം കാണാൻ സാധിക്കുമെങ്കിലും രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വിമതസ്വരം കേൾക്കുന്നത് കുറവാണ്. അതിനുള്ള കാരണം നിയമസഭയിലെ MLA-മാർ വോട്ട് ചെയ്താണ് രാജ്യസഭാ MP-മാരെ തെരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും മുമ്പേ തന്നെ ഏതാണ്ട് ഫലങ്ങളൊക്കെ ഊഹിക്കാൻ പറ്റാവുന്നതാണ്. എന്നാൽ ചില സമയങ്ങളിൽ ക്രോസ് വോട്ട് നടക്കുമ്പോൾ ജയമുറപ്പിച്ച സ്ഥാനാർത്ഥിക്ക് പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഹിമാചലിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോറ്റത്. ഏതെങ്കിലും ബഹുഭൂരിപക്ഷവും നമുക്ക് നേരത്തെ തന്നെ പ്രവചിക്കാൻ പറ്റും. കാര്യത്തിലേക്ക് വന്നാൽ ഒഡീഷയിലാണ് വിമതൻ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. BJPയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി മമതാ മൊഹന്ത പത്രിക സമർപ്പിച്ച് മണിക്കൂറുകൾക്ക് ശേഷം മുതിർന്ന പാർട്ടി നേതാവ് കൂടിയായ ജഗന്നാഥ പ്രധാനും ഒഡീഷയിലെ ഏക രാജ്യസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ജഗന്നാഥ പ്രധാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചു. 10 BJP MLA-മാർ പ്രധാന്റെ നാമനിർദ്ദേശ പത്രിക ഒപ്പിട്ടതായി റിപ്പോർട്ട് പുറത്തു വരുന്നുമുണ്ട്. എന്നാൽ ഈ പെട്ടെന്നുള്ള സംഭവ വികാസത്തെക്കുറിച്ച് പാർട്ടി ഇതുവരെയായി ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. BJP നേതാവ് ജഗന്നാഥ പ്രധാൻ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഭുവനേശ്വർ സെൻട്രൽ അസംബ്ലി സീറ്റിൽ മത്സരിച്ചിരുന്നുവെങ്കിലും ബിജു ജനതാദളിന്റെ അനന്ത് നാരായൺ ജനയോട് 37 വോട്ടുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് ഈ രാജ്യസഭാ സീറ്റിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചിരുന്നു. അദ്ദേഹം ശ്രമിച്ചുവെങ്കിലും അദ്ദേഹത്തെ തടഞ്ഞ് മമതാ മൊഹന്തിയെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു BJP. പത്രിക സമർപ്പിച്ചതോടെ അനുനയ നീക്കത്തിന് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10 MLA-മാർ തനിക്കൊപ്പമുണ്ടെന്ന് ജഗന്നാഥ പ്രധാൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ BJP വോട്ടുകൾ ഭിന്നിക്കും. അത് എങ്ങനെയും ഒഴിവാക്കാനാണ് BJP നേതൃത്വം ശ്രമിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിനുള്ള പേരുകൾ പിൻവലിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 27ആണ്. സെപ്റ്റംബർ 3-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.